നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേവലം ഒരു മോഷണമല്ല, മറിച്ച് ദേവസ്വം ബോർഡിലെ ഉന്നതരും അന്തർ സംസ്ഥാന സ്വർണ്ണ മാഫിയയും ചേർന്ന് വർഷങ്ങളായി നടത്തുന്ന വൻ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന നിർണായക വിവരങ്ങൾ പുറത്ത്. അറസ്റ്റിലായ Chennai smart creations C E O Pankaj Bhandari, ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ എന്നിവർക്ക് ദേവസ്വം ഉന്നതരുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇടനിലക്കാരനായ unnikrishnan potti യുടെ മൊഴിയാണ് കേസിൽ വഴിത്തിരിവായത്. മുൻ അംഗങ്ങളിലേക്ക് അന്വേഷണം. കേസിൽ അറസ്റ്റിലായ മുൻ ദേവസ്വം പ്രസിഡന്റ് എം പത്മകുമാറിന്റെ മൊഴി മുൻ അംഗങ്ങളായ ശങ്കർദാസ്, വിജയകുമാർ എന്നിവരിലേക്കും നീളുകയാണ്. സ്വർണ്ണക്കൊള്ളയിൽ ഇവർക്കും പങ്കുണ്ട് എന്നാണ് പത്മകുമാറിന്റെ മൊഴി. ഇവർക്കെതിരെ എന്തുകൊണ്ട് നടപടിയെടുത്തില്ലെന്ന് ഹൈക്കോടതി പലതവണ ചോദിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇരുവരെയും അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്യും. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയിൽ ഇനിയും പല പ്രമുഖരും കുടുങ്ങാൻ സാധ്യതയുണ്ടെന്നാണ് സൂചന. I P S ഉദ്യോഗസ്ഥനായ ഹരിശങ്കറിന്റെ അച്ഛനാണ് ശങ്കർദാസ്. അതുകൊണ്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്യാൻ മടിക്കുന്നത്. ശങ്കർദാസിന് എൺപത്തഞ്ച് വയസ്സായെന്നും ഓർമ്മക്കുറവുണ്ടെന്നും പോലീസ് പറയുന്നു. ഇതിനുള്ള മെഡിക്കൽ രേഖകളും തയ്യാറാണ്. തങ്കപ്പാളികൾ ഉരുക്കി വിറ്റ് ശബരിമലയിലെ ദ്വാരപാലക പാളികൾ സ്വർണം പൂശിയതാണെന്ന കൃത്യമായ അറിവോടെയാണ് പ്രതികൾ നീങ്ങിയത്. unnikrishnan potti യുടെ സഹായത്തോടെ ഈ പാളികൾ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ച സ്വർണം വേർതിരിച്ചെടുക്കുകയായിരുന്നു. ഇതിൽ നൂറ്റി അൻപത് ഗ്രാം പണിക്കൂലിയായി മാറ്റിവെച്ച ശേഷം ബാക്കി ഗോവർദ്ധന് വിറ്റു. ഗോവർദ്ധന്റെ പക്കൽ നിന്നും നാനൂറ്റി എഴുപത് ഗ്രാം സ്വർണം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ശബരിമലയിലെ സ്വർണമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഗോവർദ്ധൻ ഇത് വാങ്ങിയതെന്നും റിപ്പോർട്ടിലുണ്ട്. സമ്മാനങ്ങൾ നൽകി സ്വാധീനമുറപ്പിച്ച് വൻതോതിൽ സ്വർണം സംഭാവനയായി നൽകുന്നവരെന്ന വ്യാജേനയാണ് ഇവർ ദേവസ്വം ബോർഡ് ജീവനക്കാരുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചത്. രണ്ടായിരത്തി ഒൻപതിൽ മാളികപ്പുറത്ത് സ്വർണം പൂശി നൽകിയതും ഈ സ്വാധീനം ഉപയോഗിച്ചാണ്. സ്വർണ്ണക്കൊള്ള നടത്തിയ ശേഷം പാപം തീർക്കാൻ എന്ന വണ്ണം വീണ്ടും സ്വർണം പൂശി നൽകുന്ന വിചിത്രമായ രീതിയും ഇവർ പിന്തുടർന്നിരുന്നു. ദേവസ്വം ബോർഡ് ജീവനക്കാർക്കിടയിൽ ഇവർക്കുണ്ടായിരുന്ന അമിത സ്വാധീനം അന്വേഷണ സംഘത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. അതേസമയം ശങ്കർദാസിന്റെ ആരോഗ്യനില ചൂണ്ടിക്കാട്ടി അറസ്റ്റ് ഒഴിവാക്കാനുള്ള നീക്കം പോലീസിനുള്ളിൽ തന്നെ ഭിന്നതയുണ്ടാക്കിയിട്ടുണ്ട്. കേസിലെ മറ്റു പ്രതികളെല്ലാം അഴിക്കുള്ളിലാകുമ്പോൾ ഉന്നത സ്വാധീനമുള്ളവർ മാത്രം നിയമത്തിന് പുറത്തു നിൽക്കുന്നത് നീതി നിഷേധമാണെന്ന നിലപാടിലാണ് ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ. കോടതിയുടെ കർശന നിരീക്ഷണത്തിലുള്ള കേസായതിനാൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കി തടിതപ്പാനുള്ള നീക്കം എത്രത്തോളം വിജയിക്കുമെന്നും കണ്ടറിയണം. I P S ഉദ്യോഗസ്ഥന്റെ ബന്ധുവായതിനാൽ കേസ് അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്ന പരാതിയുമായി ഭക്തജന സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. ശബരിമലയിലെ സ്വർണ്ണശേഖരത്തിന്റെ കൃത്യമായ ഓഡിറ്റിംഗ് വർഷങ്ങളായി നടന്നിട്ടില്ല എന്ന വസ്തുതയും ഈ കൊള്ളയ്ക്ക് ആക്കം കൂട്ടി. ഭക്തർ നൽകുന്ന കാണിക്കകളും വഴിപാടുകളും കൃത്യമായി രേഖപ്പെടുത്തുന്നതിൽ ബോർഡിന് വീഴ്ച പറ്റിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ സന്നിധാനത്തെ മുഴുവൻ സ്വർണ്ണ ഉരുപ്പടികളും ശാസ്ത്രീയമായി പരിശോധിച്ച് അവയുടെ പരിശുദ്ധി ഉറപ്പുവരുത്തണമെന്ന ആവശ്യവും ശക്തമാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുകളും നിർണായക വെളിപ്പെടുത്തലുകളും ഉണ്ടാകുമെന്നാണ് സൂചന. എന്തായാലും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ കൂടുതൽ ഉന്നതർ അറസ്റ്റിലേക്ക് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും സംസ്ഥാന സർക്കാരിന് തന്നെ വലിയ നാണക്കേടുണ്ടാക്കിയ സംഭവമായിരുന്നു sabarimala സ്വർണ്ണക്കൊള്ള. എസ് ഐ ടി കൂടുതൽ ആളുകളെ അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരുന്നില്ല എന്ന വിമർശനം കഴിഞ്ഞ ദിവസം കോടതി ഉന്നയിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ എസ് ഐ ടി കൂടുതൽ അന്വേഷണത്തിലേക്ക് വ്യാപിക്കുകയും കൂടുതൽ പ്രമുഖർ അറസ്റ്റിലാകുമെന്ന റിപ്പോർട്ടുകളുമുണ്ട്.